Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി എന്ത് ചെയ്താലും അതെല്ലാം കേസാക്കി മാറ്റുന്നത് ബി ജെ പിയുടെ സ്ഥിരം പല്ലവിയാണ്. എന്നാൽ കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. കോടതിയെ പേടിച്ച് കോടതി വിധി വരുന്നതിന് മുൻപ് തന്നെ അർദ്ധരാത്രിയിൽ നിയമങ്ങൾ വരെ നടപ്പിലാക്കുന്നവരാണ് ബി ജെ പി. അങ്ങനെ അർദ്ധരാത്രിയിൽ ബി ജെ പി നിയമിച്ച ഒരാളാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കോടതിയിൽ നിന്നും നിർണായക വിധി പുറപ്പെടുവിപ്പിക്കാനിരിക്കെയാണ് അർദ്ധരാത്രിയിൽ മോദി സർക്കാർ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ചത്. അതേസമയം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ബി ജെ പിക്ക് എന്നും ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ കോടതിയിൽ കയറ്റി പാർലമെന്റിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കേസിൽ കുടുക്കി മാത്രമേ രാഹുൽ ഗാന്ധിയെ ഒതുക്കാൻ സാധിക്കുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. എന്നാൽ ബി ജെ പിയുടെ ഈ പതിവ് രീതി ഇനി നടക്കില്ലെന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രജ്ഞൻ വി ഡി സവർക്കറിനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് സമർപ്പിച്ച മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് പൂനെ കോടതി ഹാജരാകുന്നതിൽ നിന്ന് സ്ഥിരമായ ഇളവ് നൽകിയിരിക്കുകയാണ്. സവർക്കറുടെ അനന്തരവൻ സത്യകി സവർക്കർ സമർപ്പിച്ച പരാതിയിൽ ഫയൽ ചെയ്ത കേസിൽ രാഹുൽ നേരിട്ട് ഹാജരായതിനു ശേഷം കഴിഞ്ഞ മാസം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ സത്യകി സവർക്കർ സമർപ്പിച്ച മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിയെ ഹാജരാക്കുന്നതിൽ നിന്നാണ് സ്ഥിരമായ ഇളവ് പൂനെയിലെ പ്രത്യേക കോടതി ചൊവ്വാഴ്ച അനുവദിച്ചിരിക്കുന്നത്. മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിയെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ മിലിന്ദ് പവാർ കഴിഞ്ഞ മാസം കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് സ്ഥിരമായ ഇളവ് ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. M P, M L A എന്നിവർക്കായുള്ള പ്രത്യേക കോടതിയുടെ അധ്യക്ഷനായ judicial magistrate first class Amol Shinde Rahul ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണെന്നും നിരവധി യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്നും തന്റെ ഉത്തരവിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇസഡ് പ്ലസ് സുരക്ഷയുള്ള ആളാണെന്നും പൂനെ സന്ദർശന വേളയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ചെലവഴിച്ച ചെലവുകളും വാദം കേൾക്കലിൽ പങ്കെടുത്താലുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങളും കണക്കിലെടുത്താണ് കേസിൽ ഹാജരാകുന്നതിൽ നിന്ന് കോടതി അദ്ദേഹത്തിന് സ്ഥിരമായ ഇളവ് നൽകുന്നതെന്നും ഉത്തരവിൽ പറയുന്നു. ഇതിനു മുൻപ് ജനുവരി ആദ്യം പൂനെ കോടതി തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ലണ്ടനിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗത്തിൽ സവർക്കർ എഴുതിയ ഒരു പുസ്തകത്തെ ഉദ്ധരിച്ച് ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്ന ആരോപണത്തിലാണ് പരാതി നൽകിയിരുന്നത്. എന്നാൽ ഇത് ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി തന്നെയാണ്. ഏതെങ്കിലും വഴി കള്ളക്കേസിൽ കുടുക്കി രാഹുൽ ഗാന്ധിയെ ഒതുക്കാമെന്ന് വിചാരിച്ച് ബി ജെ പി മെനഞ്ഞ പദ്ധതികളാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിന്റെ ഒരു പദ്ധതിയും ഇനി രാഹുലിന്റെ അടുത്ത് നടക്കില്ല എന്നതാണ് ഇതെല്ലാം തെളിയിക്കുന്നത്.